हमसे भी समझा जाए और आगे आ जाए सारे मसाइल। ज़मे की ज़माना छोड़ो, हमसे भी तुम ना रहो।
Hi friends, welcome to Taste of Kerala. നമ്മളിപ്പോൾ കണ്ണൂരിലാണ്. കണ്ണൂരിലെ സഫയർ ഹോട്ടലിലെ സോണ റെസ്റ്റോറൻറ്റിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഈ സോണ റെസ്റ്റോറൻറ്റിൽ ചില നാടൻ സാധനങ്ങൾ കിട്ടുമോ എന്നറിയാനാണ് എൻ്റെ യാത്ര.
कसम से समा जाए हो taste of Kerala. La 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 la.
നമ്മൾ ഫോണിൽ സംസാരിച്ചിരുന്നു. സോണ റെസ്റ്റോറൻറ്റിൻ്റെ മാനേജറാണ്. അപ്പോൾ എന്തൊക്കെ ഡിഷുകളാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ ഞങ്ങൾ ഇന്ത്യൻ, ചൈനീസ്, തന്തൂരി, കേരള, മലബാർ. പിന്നെ മലബാർ ഡിഷുകൾക്ക് കൂടുതൽ പ്രത്യേകത കൊടുക്കുന്നു, കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. മലബാറിൻ്റെ തനത് രീതിയിലുള്ള.
അപ്പോൾ ബിരിയാണിയൊക്കെ എല്ലാം ദം ബിരിയാണി ആക്കി.
എല്ലാം ദം ബിരിയാണി.
ശരി. എന്തൊക്കെയാണ് ബിരിയാണികളൊക്കെ? എന്ത്
ബിരിയാണികൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ചിക്കൻ ബിരിയാണി, പിന്നെ ഫിഷ് ബിരിയാണി, പ്രോൺസ് ബിരിയാണി, മട്ടൺ ബിരിയാണി, പിന്നെ വെജ് ബിരിയാണി.
ശരി. ഇതെല്ലാം പഴയ രീതിയിൽ തന്നെയാണ്.
മലബാറിൻ്റെ തനത് രീതി.
ശരി. ഇതല്ലാതെ വേറെ റെസ്റ്റോറൻറ്റ്സ് എവിടെയെങ്കിലും ഉണ്ടോ?
ഞങ്ങൾ ദുബായിലുണ്ടാണ് ഇക്ബാൽ റെസ്റ്റോറൻറ്റ്.
ഇക്ബാൽ.
ആദ്യത്തെ മലയാള റെസ്റ്റോറൻറ്റ്.
ദുബായിൽ
52 years ആയി. ഗോൾഡ് സൂക്കിൽ Iqbal restaurant.
Iqbal restaurant 52 years ആയിട്ട്. അത് ആരെ ഉപ്പയുടെ സമയത്ത് തുടങ്ങിയതാണ്?
ഫാദർ
തുടങ്ങിയതാണ്. അത് ശരി.
ഇപ്പം ഫാദർ നല്ല ആക്റ്റീവാണ് എല്ലാം.
അത് ശരി. ഇപ്പൊ പുള്ളി അവിടെയാണോ ഇവിടെയാണോ?
ഇവിടെ.
Taste of Kerala, Taste of Kerala, Taste of Kerala, Taste of Kerala.
ഇതാണ് ഇവിടുത്തെ ഇന്ത്യൻ കിച്ചൺ. അപ്പോൾ ഓരോ സെക്ഷനും ഓരോന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. Chinese section, Indian section, continental section. അപ്പോൾ കേരള ഡിഷ് ഉണ്ടാക്കാനായിട്ട് വേറെയും സ്ഥലമുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ത്യൻ food ഉണ്ടാക്കുന്നത്. കണ്ടോ, ഒരു ഈ സാധനങ്ങൾക്ക് ഇവിടെ വെച്ചേക്കുന്ന സാധനങ്ങൾക്ക് തന്നെ ഓരോ ഇന്ത്യൻ ടച്ചുണ്ട്. ഇതാണ് ചൈനീസ്. ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ ചൈനീസ് സാധനങ്ങളാണ്. കണ്ടോ, സോസേജസ് ഉണ്ട്, വെജിറ്റബിൾസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓരോ സോസുകളാണ്. ചൈനീസ് ഡിഷ് ഉപ്പ്, അജനമോട്ടം, പഞ്ചസാര. ये क्या है? White pepper. ये ब्लैक पेपर. ये क्या है? Star flower.
Thank you. ഇത് സമോവറിൻ്റെ ചായയുടെ സെക്ഷനാണ്. പഴയ ഒരു സെറ്റപ്പാണ്, നാടൻ രീതി ഇപ്പോഴും കാത്തു സൂക്ഷിച്ചുകൊണ്ട് സമോവറിലാണ് ചായ ഉണ്ടാക്കുന്നത്. ഒരു ചായ ആവാം, സ്ട്രോങ് ആയിക്കോട്ടെ. ഈ ചായ അടിക്കുന്ന ആൾ പ്രൊഫഷണൽ ആണോ അല്ലയോ എന്നറിയുന്ന രീതിയാണിത്. ഇതിന് നീളം കൂടുന്തോറും ആ പ്രൊഫഷണലിസം കൂടും. കണ്ടാ? എന്താണ് ചേട്ടൻ്റെ പേരെന്താ?
ഹരിദാസ്.
ഹരിദാസ്. അപ്പൊ നമുക്ക് അടിപൊളി ചായയും കിട്ടി. Thank you ഏട്ടാ. നല്ല നാടൻ ചായ. ഇത് കുടിച്ച് തീർന്നിട്ട് നമ്മുടെ ഗോദയിൽ കാണാം. അപ്പൊ നമ്മുടെ ഗോദയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു ഹൈടെക് സെറ്റപ്പാണ്. നമ്മുടെ മസാലക്കൂട്ടുകളെല്ലാം ഈ സൈഡിലും വേണ്ട ഇൻഗ്രീഡിയൻസ് മുഴുവൻ ഈ സൈഡിലും വെച്ചിരിക്കുകയാണ്. ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് വെജിറ്റബിൾ മലബാറി എന്ന് പറയുന്ന ഡിഷാണ്. ഇത് നമ്മളെ പഠിപ്പിക്കുന്നത് രൂപേഷ് ഏട്ടനാണ്, ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ഷെഫാണ്. ഇന്ത്യൻ സ്റ്റൈൽ അല്ലേ?
അതെ, കേരള ഇന്ത്യൻ.
കേരള ഇന്ത്യൻ സ്റ്റൈൽ.
ഇത് തനി നാടനാണ്. ഇത് വീട്ടിൽ നമ്മൾ കറി വെക്കില്ലേ, വീട്ടിൽ കറി വറുത്തരച്ച ഗ്രേവിയാണ്, തേങ്ങ വറുത്തരച്ച്.
ഓ, തേങ്ങ വറുത്തരച്ച് ഗ്രേവി ആക്കി വെച്ചിട്ടുമുണ്ട് അല്ലേ?
ആ അതെ, ആ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്.
സമയം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ,
പിന്നെ ഇതിനകത്ത് കട്ടിങ് മാത്രമാണ് നമ്മൾ ഒരു ഹോട്ടൽ സെറ്റപ്പിലേക്ക് വന്നേക്കുന്നത്.
അത് ശരി. ആ,
അത് ഒരു ഹോട്ടൽ അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അത് മാത്രമേ ഉള്ളൂ.
അത് ശരി.
പിന്നെ ഇതെല്ലാം ബാക്കിയെല്ലാം തനി നാടൻ.
ആഹാ. അപ്പോൾ ഈ വെജിറ്റബിൾ മലബാറി എന്ന് കേട്ട ആരും ഞെട്ടേണ്ട കാര്യമില്ല. ഈ സാധാരണ വറുത്തരച്ച വെജിറ്റബിൾ കറിയാണ് വെജിറ്റബിൾ മലബാറി എന്ന പേരിൽ അല്ലേ? തുടങ്ങാം.
സോണ സ്പെഷ്യലാണ്.
സോന സ്പെഷ്യലാണ്.
സോണ
ഓക്കെ, തുടങ്ങാം.
ആ
കണ്ടോ ഒരു സ്റ്റൈൽ കണ്ടോ അതിൻ്റെ? അപ്പം വളരെ സ്പീഡിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു, അതിനുശേഷം കുറച്ച് ഇഞ്ചി ഇട്ടു, അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി സ്ലൈസ് ചെയ്തിട്ടു.
നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, വളരെ പെട്ടെന്നാണ് ആക്ഷൻ. ഇത് കണ്ട് ഞെട്ടേണ്ട കാര്യമല്ല. ഇതിനകത്ത് ഇട്ട ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. നമ്മളിപ്പോൾ വളരെ കുറച്ചല്ലേ ചെയ്യുന്നുള്ളൂ, ഒരു പോർഷനേ ചെയ്യുന്നുള്ളൂ, വളരെ കുറച്ചേ ചെയ്യുന്നുള്ളൂ.
അതെ, ഒരു പോർഷൻ.
അതിന് വേണ്ടിയിട്ട് ആദ്യം എണ്ണ ഒഴിച്ചു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു, പിന്നെ സവാള അരിഞ്ഞതിട്ടു, അതിനുശേഷം തക്കാളി ഇട്ടു. സാധാരണ നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ തീയാണുള്ളത്, അതിലാണ് ചെയ്തെടുക്കുന്നത്. ഇവിടെ ആകുമ്പോൾ നല്ല തീയുണ്ട്, പെട്ടെന്ന് ഇത് റെഡിയായി കിട്ടും അല്ലേ?
ആ,
കണ്ടോ,
ഇനി ഇതിനകത്തേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞപ്പൊടി,
മുളക് പൊടി, മഞ്ഞപ്പൊടി, അതൊക്കെ കുറച്ച് മതി, വളരെ.
വളരെ കുറച്ച് മതി, ഇറച്ചി മസാല, ഉപ്പ്.
ആ, ഉപ്പ്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇറച്ചി മസാല, ഉപ്പ്.
ആ,
ഈ മലബാറി വെജിറ്റബിൾ കറിക്കും ഇറച്ചി മസാല ഒരു അല്പം ചേർക്കും അല്ലേ, ഒരു മണത്തിന്.
ഒരു ശകലം അതിൻ്റെ ആ ഫ്ലേവർ, ഇറച്ചിയുടെ മണം കിട്ടുന്ന പോലെ അല്ല വറുത്തരച്ച കറി എന്ന് പറയുമ്പോൾ ഇറച്ചി ആണല്ലോ ആദ്യമേ മനസ്സിലേക്ക്.
ഇതാണ് ഇവരുടെ ഒരു ട്രേഡ് സീക്രട്ട്. ഈ വറുത്തരച്ച വെജിറ്റബിൾ കറി ഉണ്ടാക്കുമ്പോൾ അതിനകത്തേക്ക് ഒരല്പം ഇറച്ചി മസാലയും കൂടി ചേർക്കും.
ഇതിനകത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾ ഇട്ടു. ഇത് മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്യും. ഇതിനകത്ത് സോട്ട് ചെയ്തിട്ട്.
ഇതിനു വേണ്ടിയിട്ട് നമുക്ക് എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ചേർക്കാമല്ലോ അല്ലേ?
ആ
ഇപ്പം നമ്മൾ ചേർത്തേക്കുന്നത് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ ഗ്രീൻ പീസ്. ഇത് ഹാഫ് ബോയിൽ ചെയ്താണ് എടുത്തിരിക്കുന്നത്. അതിൽ ഒരു പോർഷനാണ് നമ്മളിപ്പോൾ എല്ലാം കൂടി ഫ്രൈ ചെയ്തു അല്ലേ? ഇനി ഇതിനകത്ത് വറുത്ത അരച്ച മസാലയും കൂടെ ചേർക്കണം.
ആ, ഇതൊരു മസാല ചേർത്ത്
പിന്നെ അതോടെ ചേർക്കാം. ഓ,
ഇതിനകത്ത് വറുത്തരച്ച മസാല കേട്ടോ.
ആയി, റെഡിയായി.
ആ, ആയില്ല.
ആ,
ഇനി നമ്മൾ ഇതിനകത്ത് ഒരു തനി നാടൻ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാലും ചേർക്കും.
അത് ശരി. സാധാരണ വീടുകളിലൊക്കെ ആണെങ്കിൽ ഈ വറുത്തരച്ച കറി ചെയ്യാനായിട്ട് ഏകദേശം 1 മണിക്കൂർ എടുക്കും. ഇവിടെ വെറും ഒരു 7 മിനിറ്റ് കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ
അപ്പോൾ ഓർഡർ കിട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ചെയ്ത് കൊടുക്കുന്നത്.
അതെ അതെ, അലാക്കാട്ടയാണ്.
അത് ശരി.
വെജിറ്റബിൾസ് എല്ലാം നമ്മൾ റെഡിയാക്കി വെക്കും.
ആ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഹാഫ് ബോയിൽ ചെയ്ത് വയ്ക്കുന്നത്.
അതിന് ശേഷം ഓർഡർ വന്നാൽ. അതെ അതെ, ഇപ്പോൾ വീട്ടിലാണെങ്കിൽ നമുക്കിത് ഇതിനകത്തേക്ക് ഇട്ടങ്ങ് വേവിച്ചാൽ മതി.
വേവിച്ചാൽ മതി.
അപ്പോൾ
ആ ഇത് പറ്റില്ല.
പ്രശ്നമില്ല. അതിപ്പോൾ നമ്മൾ അത്ര ടൈം, ഗസ്റ്റിൻ്റെ ടൈമും കൂടെ നമ്മൾ നോക്കണ്ടേ.
അത് ശരി. ആഹാ, അതാണ് ഉള്ളി വഴറ്റുന്ന സമയത്തൊക്കെ ഇതിനകത്ത് തീയൊക്കെ കയറ്റി എടുക്കുന്നത് അല്ലേ?
അപ്പോൾ
അപ്പോൾ
അല്ല, തീ കയറുന്നത് വെച്ചാൽ ഫാസ്റ്റ് ഇതായതുകൊണ്ടാണ്.
ആ ആ
ഇതിപ്പോൾ വീട്ടിലെ ചെറിയ ഫ്ലെയിമിലെല്ലാം വെച്ചിട്ടെടുക്കുമ്പോൾ ഇങ്ങനെ സോട്ട് ചെയ്ത് വളരെ സാവകാശം ടൈം വേണ്ടല്ലോ, പറഞ്ഞു നിർത്താം.
അത് ശരി. പക്ഷേ ആ നമ്മൾ വീട്ടിൽ വെക്കുന്ന അതിനാണോ taste കൂടുതൽ അതോ ഇതിനാണോ?
വീട്ടിൽ വെക്കുന്നതിന് തന്നെയാണ്. കാരണം മൺചട്ടിക്കകത്തെല്ലാം വെക്കുമ്പോൾ അതിൻ്റെതായ പ്രത്യേക taste വരുമല്ലോ.
ആണല്ലേ? ആ ആ ആ ഒരു taste മെയിൻറ്റെയിൻ ചെയ്യാൻ മാക്സിമം ശ്രമിക്കും.
എന്നാൽ പോലും നമ്മൾ ശ്രമിക്കുന്നു.
എത്ര വർഷമായി ചേട്ടൻ ഈ ഫീൽഡിലേക്ക് വന്നിട്ട്?
ഞാനിപ്പോൾ 5 വർഷം.
5 വർഷം. അപ്പോൾ ഇതിനിടെ എല്ലാ നാടൻ സാധനങ്ങളൊക്കെ പഠിച്ചോ അതോ ഇന്ത്യൻ സാധനങ്ങൾ മുഴുവൻ
ഓ പിന്നെ സൗത്ത് ഇന്ത്യൻ എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യുന്നു? ശരി. അപ്പോൾ നമ്മുടെ ശരിക്കും നമ്മുടെ വീട്ടിൽ ആ ചട്ടിയിൽ സമയം എടുത്ത് വേവിക്കുന്നതിനാണ് taste കൂടുന്നത്. പക്ഷേ ഇവിടെ ഹോട്ടലാകുമ്പോഴത്തേക്ക് വളരെ ഫാസ്റ്റായിട്ട് ഒരാൾ വന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ ഓർഡർ ചെയ്യുന്ന സാധനം കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ സെറ്റപ്പ്. ഒരു ഹൈടെക് സെറ്റപ്പാണ്. ഇവർ taste ഇപ്പം taste നോക്കിയ രീതി കണ്ടില്ലേ, ഇതിങ്ങനെ എടുത്തിട്ട് ഈ സൈഡിലാണ്. ആ ഉഗ്രൻ taste ആയിട്ടാ. ഇതിപ്പോൾ റെഡിയാണ്.
ഇതിനകത്ത് വേറെ ഒന്നുമില്ല, നമ്മൾ വറുത്തരച്ച തേങ്ങയും തേങ്ങാപ്പാലും.
ഇതിനകത്ത് വേറെ കളറോ സോസേജോ ഒന്നും ചേർക്കുന്നില്ല, നാടൻ രീതി തന്നെയാണ് ചെയ്യുന്നത്.
ഒന്നുമില്ല ഒന്നുമില്ല, തനി നാടൻ.
അപ്പോൾ ഇത്രയൊക്കെ ഹൈടെക് സെറ്റപ്പ് ആണെങ്കിൽ പോലും ഒരു ആർട്ടിഫിഷ്യൽ കളറോ അതിനകത്ത് സോസേജസോ ഒന്നും ചേർക്കുന്നില്ല, നാടൻ രീതി തന്നെയാണ്. പിന്നെ ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വെജിറ്റബിൾസ് ഒന്ന് ഹാഫ് ബോയിൽ ചെയ്ത് വെക്കും, പെട്ടെന്ന് കുക്ക്ഡ് ആവാൻ വേണ്ടിയിട്ട് ഹാഫ് ബോയിൽ ചെയ്ത് വെക്കും. പിന്നെ ഇൻഗ്രീഡിയൻസ് മുഴുവൻ തേങ്ങയൊക്കെ വറുത്ത് ആദ്യമേ തന്നെ അരച്ച് വെക്കും. ഇത് തേങ്ങ വറുത്ത് അരച്ചതാണ്. അപ്പോൾ ഇത് റെഡിയാണ് അല്ലേ?
പിന്നെ നമ്മൾ റെഡിയാണോ? പ്രസൻറ്റ് ചെയ്യും.
ആ അത് പ്രസൻറ്റ് ചെയ്യാനും ഇങ്ങനത്തെ ചട്ടിയിലൊക്കെയാണ് കൊടുക്കുന്നത് അല്ലേ?
ആ
കണ്ടോ, ഇത് പ്രസൻറ്റ് ചെയ്യുന്നതും ഒരു പ്രത്യേക സ്റ്റൈലിലാണ്. ഹോട്ടലിൽ ആഹാരം കഴിക്കാൻ വരുന്ന ആൾക്ക് മാക്സിമം കൊതി ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള അല്ലേ?
അതെ അതെ, ഇതാണ് നമ്മുടെ ഒരു പോർഷൻ.
അപ്പോൾ സാധനം നമ്മുടെ കയ്യിൽ റെഡി ആയിരിക്കുകയാണ്. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം ചേട്ടാ തുടങ്ങാന്ന് പറയുന്നതും കേട്ടു, പിന്നെ ഇതിനകത്തൊക്കെ തീ വരുന്നു, ഞാനിവിടെ പേടിച്ചൊരു സൈഡിൽ മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ മലബാറി taste ചെയ്ത് നോക്കാം. Super, thank you. വളരെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഒരു 7 മിനിറ്റ് കൊണ്ടാണ് ഈ ഡിഷ് റെഡിയാക്കിയത്. നല്ല ബ്രൗൺ കളറിൽ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ചപ്പാത്തി, അപ്പം, പൊറോട്ട എന്നിവയ്ക്ക് ബെസ്റ്റ് കോമ്പിനേഷൻ.
അപ്പോൾ നമ്മുടെ അടുത്ത ഡിഷ് കൊഞ്ച് പറ്റിച്ചത്. നേരത്തെ ഈ ചേട്ടൻ ചെയ്ത സമയത്ത് കുറച്ച് ഫാസ്റ്റായിപ്പോയി. അതുകൊണ്ട് ഇപ്രാവശ്യം സ്ലോയിൽ എല്ലാവർക്കും മനസ്സിലാവത്തക്ക രീതിയിലാണ് ചെയ്യുന്നത്,
നമ്മൾ വെള്ളത്തിനകത്താണ് ഇത്
വറ്റിച്ചെടുക്കുന്നത്.
വറ്റിച്ചെടുക്കുന്നത്.
അപ്പോൾ ആദ്യം വെള്ളമാണ് ഒഴിക്കുന്നത് അല്ലേ?
പച്ചവെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കണം.
ആ, വെള്ളം തിളച്ചതിന് ശേഷമാണ് പിന്നെ.
അപ്പം വെള്ളം തിളച്ചതിന് ശേഷമാണ് പച്ചച്ചുവ ഉണ്ടാവില്ല.
ആ ആ വെള്ളം തിളച്ച് കഴിഞ്ഞു. ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
ഇനി പ്രോൺസ് അതിനകത്തേക്ക് ഇടാൻ പോവാ, കൊഞ്ച്.
ആ, രണ്ടെണ്ണം മതി. അപ്പോൾ ഒരു പോർഷനിൽ ഇപ്പോൾ ഇതിപ്പോൾ ടൈഗർ പ്രോൺ അല്ലേ?
ആ, ടൈഗർ പ്രോൺ. ആ, വലുതാണ്.
വലുതാണ്. അപ്പോൾ ഒരു 5 കൊഞ്ചിട്ടു നമ്മൾ.
ആ, 5 കൊഞ്ചിട്ടു. അതിന് ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ജിഞ്ചർ ഇട്ടു. ജിഞ്ചർ, കുറച്ച് ജിഞ്ചർ, അതേപോലെ തന്നെ ഗാർലിക്ക്, വെളുത്തുള്ളി ചോപ്പ് ചെയ്ത്,
ആ, വെളുത്തുള്ളി ഇട്ടു. പിന്നെ കുറച്ച് പിന്നെ കറിവേപ്പില.
കറിവേപ്പില, പച്ചമുളക്.
ആ, അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്,
ഇനി നമ്മൾ അതിനകത്തേക്ക് കുറച്ച് സവോള.
സവാള. അപ്പോൾ ഇത് വെള്ളത്തിലേക്ക് ഇൻഗ്രീഡിയൻസ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, വെന്തോളൂ.
ഇതിനകത്ത് തന്നെ അതിനകത്ത് കിടന്ന് വെന്തോളും. പ്രോൺസിൻ്റെ കൂടുതൽ ഇതെല്ലാം കിടന്ന് വേവും.
ആ ആ ആ ആ കുറച്ച് തക്കാളി.
തക്കാളി. ഇതിനകത്തേക്ക് നമ്മളിനി മസാല കൂടി ഇടും.
ആ, ഇനി മസാല പൊടികളാണ്.
മുളക് പൊടി,
മുളക് പൊടി കുറച്ചിട്ടു. ഇനി ഉപ്പ്,
ഉപ്പ്, മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി,
കുരുമുളക്,
കുരുമുളക്. അപ്പോൾ പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ചുവന്ന മുളകിൻ്റെയും എരിവുണ്ടാവും അല്ലേ?
പിന്നെ കുറച്ച് ജീരകത്തിൻ്റെ പൊടി.
ജീരകത്തിൻ്റെ പൊടി, അത് ജീരപ്പൊടിയാണ്.
ആ, ജീരകപ്പൊടിയാണ്.
അപ്പോൾ ഇതിനകത്തേക്ക് എണ്ണ ഒഴിക്കുന്നേ ഇല്ല അല്ലേ നമ്മൾ?
ഇല്ല, എണ്ണ ഒഴിക്കും, എണ്ണ ഒഴിക്കും.
ആ, അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണ
ഒരു ശകലം വെളിച്ചെണ്ണ ഇതിനകത്തേക്ക് ഒഴിക്കും. ആ, അവസാനം ആ taste കിട്ടാൻ വേണ്ടിയിട്ട്.
ഒഴിക്കും അവസാനം, ആ taste കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഏകദേശം തിളച്ച് കഴിഞ്ഞു അല്ലേ നമ്മുടെ വറ്റി.
ആ, വറ്റി, നല്ലോണം വറ്റി.
ഇനി എന്താണ് ചെയ്യുന്നത്?
ഇനി നമ്മളതിനകത്തേക്ക് ലൈം, പുളിയാണ് ശരിക്കും, കുടംപുളിയാണ് ഇതിനകത്ത് യൂസ് ചെയ്യേണ്ടത്.
ആ
പക്ഷേ നമുക്കിവിടെ ഹോട്ടൽ സെറ്റപ്പിൽ പെട്ടെന്ന് പുളിയെല്ലാം എടുക്കാനുള്ളൊരു ലൈം നമ്മൾ പിഴിയും.
ആ അത് ശരി. അപ്പോൾ സാധാരണ കുടംപുളിയാണ് ചേർക്കേണ്ടത്.
പുളിക്ക് വേണ്ടിയിട്ട്.
കുടംപുളിക്ക് പകരമാണ് ഇവിടെ ലൈം ചേർക്കുന്നത്.
ഏകദേശം ആയി സംഭവം. ഇനി നമ്മൾ വെളിച്ചെണ്ണ കുറച്ച്.
ഇത് അവസാനമാണ് വെളിച്ചെണ്ണ ചേർക്കുന്നത്.
അതെ, അവസാനമാണ് വെളിച്ചെണ്ണ ചേർക്കുന്നത്.
നമ്മൾ സാധാരണ കറി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് താളിച്ചാണ് കറി ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവിടെ ഈ കൊഞ്ച് വറ്റിച്ചത് ചെയ്തപ്പോൾ അവസാനമാണ്, ആദ്യം വെള്ളത്തിൽ വേവിച്ചിട്ട് എല്ലാ സാധനങ്ങളും കൂടി വേവിച്ചിട്ട് അവസാനം ഈ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഓക്കെ ആണോ? കറക്റ്റാണ്.
ആ,
അപ്പോൾ ഇനി taste ചെയ്ത് നോക്കാം. ഇത് തനി നാടൻ സാധനമാണെങ്കിലും ആ ഗസ്റ്റിൻ്റെ അടുത്ത് പ്രസൻറ്റ് ചെയ്ത രീതിയാണ് എടുത്ത് പറയേണ്ട ഒന്ന്. ഇതിനകത്ത് ഒരു ഇല കണ്ടോ, ഒരു വൈറ്റ് പ്ലേറ്റാണ്, അതിനകത്തൊരു ഇല വെച്ചിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും കളർഫുൾ ആക്കും. ഒരു ഡിഷ് എടുത്ത് വെച്ചതിന് ശേഷം തക്കാളി കൊണ്ടൊക്കെ ചെറിയ ഡെക്കറേഷനൊക്കെ ഉണ്ടല്ലേ ചെയ്തത്.
അതെ.
La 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 la
അപ്പോൾ food കഴിക്കാൻ വന്ന് വിശന്നിരിക്കുന്ന ആളെ മാക്സിമം മോഹിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം അല്ലേ?
അതെ
അപ്പോൾ അവൻ്റെ ഉള്ളിലെ വിശപ്പ് കൂട്ടുക. ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ നേരത്തെ ഒന്ന് രണ്ട് ഡിഷ് കഴിച്ചിട്ട് നിൽക്കുകയാണ് ഞാൻ, എന്നാൽ പോലും ഇത് കാണുമ്പോഴത്തേക്ക് ഒരു മനുഷ്യന് മാക്സിമം കൊതി ഉണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം. ടൈഗർ പ്രോൺ എനിക്ക് taste ചെയ്യൽ നിർത്താൻ പറ്റുന്നില്ല, കാരണം വെടിക്കെട്ട് taste ആയത്. ഇപ്പം ഇത് വാനിഷ് ചെയ്ത് തരാം, ഒരു 2 മിനിറ്റ്. നമ്മുടെ അടുത്ത ഡിഷിൻ്റെ പേര് കേട്ടാൽ ഞെട്ടും, ചിക്കൻ വിത്ത് റെഡ് ചില്ലി. ഇത് കേൾക്കുമ്പോൾ നാടൻ ഡിഷാണോ എന്ന് സംശയം തോന്നും. ഈ ഹോട്ടലിൻ്റെ ഒരു അട്രാക്ഷന് വേണ്ടിയിട്ടാണ് ഈ പേരിട്ടിരിക്കുന്നത്. ഇത് തേങ്ങാപ്പാലിൽ വേവിച്ച ചിക്കനാണ്. അത് ചുവന്ന മുളകും ഇട്ട് തേങ്ങാപ്പാലിൽ വേവിച്ച ബോൺലെസ് ചിക്കനാണ് അടുത്ത കറി അല്ലേ?
അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചിക്കൻ കണ്ടോ, ചെറുതായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. ബോൺലെസ് ചിക്കനാണ് ഇത്, എല്ലിൽ നിന്ന് വേർപെടുത്തി അരിഞ്ഞ ചിക്കനാണ്. അപ്പോൾ ഇത് കാലിൻ്റെ പീസാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത് അല്ലേ?
കാല് മൊത്തം കോഴി ബോൺലെസ് ചെയ്തും കൂടെ എടുക്കും.
ബോൺലെസ് ചെയ്തെടുക്കാം അല്ലേ? പെട്ടെന്ന് സ്ലൈസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
ആ അതെ.
ഇതിൽ എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്?
ഇത്
ഇതിനകത്ത് എന്തൊക്കെയാണ് ചേരുന്നത്?
നമ്മൾ ഓയിലൊഴിക്കും.
ഓയിലൊഴി,
ഓയിലൊഴിച്ചു.
വെളിച്ചെണ്ണയല്ലേ ഉപയോഗിക്കുന്നത്?
അതെ അതെ, വെളിച്ചെണ്ണ.
ഒരു പോർഷൻ ഉണ്ടാക്കാനായിട്ട് ഒരു 30 ഗ്രാം അല്ലേ?
ആ
30 ഗ്രാം വെളിച്ചെണ്ണ.
ഗാർലിക്, വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്.
പാലിൽ വേവിച്ച കോഴിക്കാണെങ്കിൽ വെളുത്തുള്ളി കുറച്ച് കൂടുതലിടണം. ആദ്യം എണ്ണ ഒഴിച്ചു, കുറച്ചധികം വെളുത്തുള്ളി ഇട്ടു. അപ്പോൾ ഒരു 2 സ്പൂൺ ചോപ്പ് ചെയ്ത് വെളുത്തുള്ളി ഇടാം.
ആ അതിനുശേഷം നമ്മൾ ഒനിയൻ ചോപ്പ് ചെയ്തു. നല്ല സവാള ഇനി നല്ലോണം സോട്ട് ചെയ്യണം.
സവാളയല്ലേ? ഞാനൊന്ന് തീ കത്തിച്ച് നോക്കട്ടെ ഏട്ടാ. പഠിച്ചു, കുറച്ച് ദിവസം നിന്നാൽ ഞാനും പഠിക്കും. അപ്പോൾ നമ്മൾ നല്ല ത്രില്ലായി. അപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് കുറച്ച് വെളുത്തുള്ളി അധികം ഇട്ടു, പിന്നെ സവാള അരിഞ്ഞു വെച്ച സവാളയും ചേർത്തു. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഒരു ഫ്ലേവർ വരുന്നത് വെളുത്തുള്ളിയുടെയാണ്, അതുകൊണ്ടാണ് വെളുത്തുള്ളി കൂടുതലിട്ടത്. ഇനി എന്താ ചേട്ടാ?
ഇനി നമ്മൾ ചിക്കൻ അതിനകത്തേക്ക് ഇടാം.
ചിക്കൻ ഇടാം അല്ലേ?
ഈ ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് സോട്ട് ചെയ്യും, കാരണം പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ടാണ്.
ഓഹോ,
അതായത് നല്ലോണം പകുതി വെന്ത് പകുതി സംഭവം ചിക്കൻ പകുതിയായി വെന്ത് പോയി.
ആ വെന്ത് കഴിഞ്ഞു.
ഇനി ഇതിനകത്തേക്ക് നമ്മൾ മസാല ഇടും.
മസാലയിൽ എന്താണ്, കുരുമുളകിൻ്റെ എരിവാണോ കൂടുതൽ അതോ ചുവന്നുള്ളിയാണോ?
അത് ചുമളമുളക്, ജീരകപ്പൊടി കുറച്ച് കൂടുതൽ.
കുരുമുളക്, കുറച്ച് ജീരകപ്പൊടി, കുരുമുളക്, പിന്നെ മുളക് പൊടി.
ഇത് കാശ്മീരി ചില്ലിയാണേ, കാശ്മീരി ചില്ലി.
ഓ ഓ, അതാണ് ഈ കളർ കൂടുതലല്ലേ?
അത് കളർ കളർ കൂടുതൽ.
ഉപ്പ്. അപ്പോൾ ജീരകപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഉപ്പ്. അപ്പോൾ ഇതിനകത്ത് ചേർത്ത മസാലകൾ ജീരകപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്.
അതിനകത്തേക്ക് നമ്മൾ തേങ്ങാപ്പാൽ.
ഇനിയാണ് തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് അല്ലേ? ഇച്ചിരി കൂടുതൽ തേങ്ങാപ്പാൽ വേണം അതിന്.
ആ വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം.
ഓക്കെ. വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ഇതിൻ്റെ പ്രോസസ്സിങ് ഇങ്ങനെയാണോ?
അതെ അതെ.
ഇങ്ങനെ തന്നെയാണ്. ആദ്യം എണ്ണയിൽ
പിന്നെ വീട്ടിലെല്ലാം നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് മൺചട്ടിക്കകത്തെല്ലാം ഒരു ആ മൺചട്ടിയുടെ ഒരു ഫ്ലേവറില്ലേ, ആ അത് taste കിട്ടും.
ആ taste കൂടെ കിട്ടും അതിന്. പിന്നെ സമയം എടുത്താണ് വേവുന്നത്, അതിൻ്റെ ഒരു taste ഉണ്ടാവും.
അതെ, ആ സമയമെടുത്താണ് വരുന്നത്. നമ്മൾ ഫാസ്റ്റായിട്ട് ഇപ്പം ഇതിപ്പോൾ സോണോ സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുക്കുന്ന ചിക്കനാണ്.
ആ അത് ശരി.
ആ ഇതിനകത്തേക്ക് നമ്മൾ ഇനി റെഡ് ചില്ലി കട്ട് ചെയ്ത്, ആ ഇത് ഇതിൻ്റെ എരിവുണ്ടാവും.
ആ ഇതാണ് റെഡ് ചില്ലി കട്ട് ചെയ്തത് അല്ലേ? ആ അപ്പോൾ ഇതിനകത്ത് ഇവർ പറയുന്ന പേര് chicken with red chilli എന്നാണ്. അപ്പോൾ ആ റെഡ് ചില്ലി ഇട്ട് കഴിഞ്ഞു.
ഇനി ശകലം ഇതിൻ്റെ സ്വീറ്റ് എരിവും കൂടെ കൂടിയിട്ടുള്ള ഡിഷാകുന്നു.
ആ ഇത് മധുരവും എരിവും കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ് ഈ ചിക്കൻ വിത്ത് റെഡ് ചില്ലി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു, റെഡ് ചില്ലി മുറിച്ചിട്ടു, പിന്നെ കുരുമുളകിൻ്റെ എരിവുമുണ്ട്, പിന്നെ അത് കൂടാതെ മധുരമുണ്ട്. അതിന് വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു, അതിലും മധുരം പോരാഞ്ഞിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടു. അപ്പോൾ ഡിഷായോ?
റെഡി ആയിട്ടുണ്ട്.
റെഡിയായി.
ശകല വെണ്ണ.
ആ ഇതിലും അവസാനം ആണ് എണ്ണ ചേർക്കുന്നത് അല്ലേ?
ആ നമ്മളൊരു പൊടിക്ക് എപ്പോഴും ഒരു ഒരു ഒരു
ആ അപ്പോൾ എല്ലാ ഡിഷുകളും ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് നോൺ വെജൊക്കെ ആണെങ്കിൽ അവസാനം കുറച്ച് എണ്ണ ഇങ്ങനെ ഒഴിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. ആ പച്ച എണ്ണയുടെയൊക്കെ രുചിയും മണവും അതിനകത്ത് പിടിച്ചു വരും.
समय के जमाना छोड़ो, हमसे भी तुम ना रहो।
ഇതിനകത്ത് ഇതിൻ്റെ ഭംഗി എന്താണെന്ന് വെച്ചാൽ നല്ല തിക്ക് ഗ്രേവിയാണിത്. ബ്രൗൺ കളറിൽ തിക്ക് ഗ്രേവിയിൽ കണ്ടോ ചെറിയ മുളക് സ്ലൈസ് ചെയ്തിട്ടിട്ടുണ്ട്. അത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പിന്നെ കുരുമുളക് പൊടി എന്ന് പറയുന്ന കുരുമുളകിൻ്റെ ഒരു മണം വരുന്നുണ്ട്. കുരുമുളക് പൊടി വെറും പൊടിയല്ല ഉപയോഗിച്ചത്, കുറച്ച് തരിയായിട്ട് കിടക്കുന്നതാണ്. അതിൻ്റെ ആ തരികളും ഇവിടെയുണ്ട്. പിന്നെ ഈ ചിക്കനിലൊക്കെ ബോൺലെസ് ചിക്കനാണ് നമ്മളെടുത്തത്. ആ ചിക്കനിൽ മുഴുവൻ ഈ മുളക് പൊടി പിടിച്ചിട്ടുണ്ട് നന്നായിട്ട്. മുളക് പൊടിയും ഈ മസാല മുഴുവൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് കളറിലല്ല ചിക്കൻ ഉള്ളത്, ഒരു ബ്രൗണിഷ് കളറിലാണ്. ഇനി ഇത് taste ചെയ്ത് നോക്കണം. ഈ taste ചെയ്യുമ്പോൾ ചിക്കനും കൂട്ടിയെടുക്കണം, വെറും ഗ്രേവി മാത്രം taste ചെയ്താൽ പറ്റില്ല. കിടിലം.